അഭിപ്രായമാണ് കണ്ടന്റ് ഇല്ല. ബിഗ്ബോസ്സ് ഓരോ സീസണും കഴിയുന്തോറും നിലവാരം വന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ. എടാ, കണ്ടന്റ് ഇല്ലാതെ ഞാൻ എന്ത് ചെയ്യാനാണ്? എൻ്റെ അടുത്തൊന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യണം? അതിൻ്റെ സെലക്ട് ചെയ്യുന്നത് അവരുടെ ടീമാണ് സെലക്ട് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് പോയി കളിക്കുന്ന കണ്ടസ്റ്റൻസ് ആണ്. അവർ കളിക്കാത്തതിന് കണ്ടന്റ് ഇല്ലാത്തതിന് ഞാൻ എന്ത് ചെയ്യണം പറ?
ഒരു ക്വസ്റ്റ്യൻ.
ഞാൻ ഒരു കാര്യത്തിന് ഇടപെടാതെ എൻ്റെ വഴി കൂടെ പോയി.
അല്ല, റോബിന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ, അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോന്നാണ് ചോദിക്കുന്നത്.
എന്റെ പൊന്നാണ്, ഇത് ചോദിച്ചിട്ട് എന്താ കാര്യം?
ഇല്ല, എനിക്ക് അറിഞ്ഞൂടാ.
അതൊക്കെ കുഴപ്പമില്ല. ഇപ്പത്തെ ബിഗ്ബോസ്സ് കണ്ടോണ്ടിരിക്കല്ലേ, റോബിനെ സംബന്ധിച്ച് കാണുന്നില്ല.
ഇല്ല, ഞാൻ ഫുള്ള് കാണുന്നില്ല. ഇടയ്ക്ക് റീൽസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
ആരുടെ ഗെയിം ആയിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത്?
ഈ പ്രാവശ്യം ലാലേട്ടൻ കിടിലായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്.
ഓക്കെ. അല്ല അനീഷ് ഇപ്പൊ
റോബിനെ, കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ഒരു ഫ്രണ്ടായിട്ടുള്ള ലക്ഷ്മി ദേവ് ലക്ഷ്മി കയറിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അതിന് വിഷൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ.
അതെ,
അവരുടെ ഗെയിമിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കളിക്കട്ടെ. ഇപ്പൊ കയറിയതല്ലേ ഉള്ളൂ, 1 വീക്ക് ആയതല്ലേ ഉള്ളൂ, കളിക്കട്ടെ.
അതിൽ പറയുന്ന കേരളയിലെ ഏറ്റവും വേസ്റ്റ് വൈൽഡ് കാർഡ് എന്നാ പറയണത്.
എന്റെ പൊന്നു ബ്രോ, ഒരു മനുഷ്യനും വേസ്റ്റ് അല്ല,
അല്ല,
അല്ല ഒരു
അല്ലേ?
കണ്ടസ്റ്റന്റ് എന്ന രീതിയിൽ ഗെയിം കളിക്കാൻ വന്ന രീതിയിൽ
ഏത് കണ്ട ഞാൻ പറയട്ടെ, ഇത്രയും ആയിരക്കണക്കിന് ജനങ്ങളിൽ നിന്നും സെലക്റ്റഡ് ആയിട്ട് 10-17 പേരിൽ ഒരാളല്ലേ?
ക്വസ്റ്റ്യൻ ചോദിക്കാൻ സമ്മതിക്കടാ.
അപ്പൊ അവരെങ്ങനെ വേസ്റ്റ് ആവുന്നത്?
അല്ല, ബിഗ് ബോസ് തെരഞ്ഞെടുത്ത് കയറ്റിയതിൽ ഏറ്റവും മോശപ്പെട്ട വൈൽഡ് കാർഡ് എന്നുള്ള രീതിയിൽ അതിൻ്റെ അകത്തുള്ള ഓഡിയൻസ് തന്നെ കണ്ടസ്റ്റൻസ് തന്നെ പറഞ്ഞു.
ഒരുപാട് പേരില്ലേ? അല്ല, അങ്ങനെയാണെങ്കിൽ എൻ്റെ അടുത്താണോ ചോദിക്കേണ്ടത്? ഞാൻ ഇതിലൊരു കണ്ടസ്റ്റന്റ് മാത്രമല്ലായിരുന്നോ? എൻ്റെ അടുത്താണോ ചോദിക്കേണ്ടത്?
അല്ല, ലക്ഷ്മി ചേട്ടൻ്റെ സുഹൃത്താന്നുള്ള രീതിയിൽ ചോദിച്ചതാ.
അല്ല, പുള്ളിക്കാരി രീതിയിൽ നിൽക്കുന്നുണ്ട്. അത് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടട്ടെ. പുള്ളിക്കാരി കളിച്ചാൽ പുള്ളിക്കാരിക്ക് നല്ലതാണ്, അത്രേ ഉള്ളൂ. ഞാനിപ്പോ എന്ത് പറയാനാ അതിന്?
റോബിൻ, നിങ്ങൾ എന്ത് ടിപ്പാണ് അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുത്തിട്ടുള്ളത്?
എന്ത് ടിപ്പ് പറഞ്ഞു കൊടുക്കണത്?
അതാ നിങ്ങളുടെ ഫ്രണ്ടാണല്ലോ ദേവലക്ഷ്മി.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ ഈ എൻ്റെ ഒരു ഇത് അനുസരിച്ചാണെങ്കിൽ ഇപ്പം ഈ കണ്ടസ്റ്റൻസ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടാണ് അവർ കളിക്കുന്നത്, കോമ്പറ്റ് ചെയ്യുന്നത്.
അതെ,
അതിന് പകരം പ്രേക്ഷകർക്ക് എന്താണ് ഇഷ്ടം, അല്ലെങ്കിൽ അവർക്ക് ഏത് കണ്ടന്റ് ആയിരിക്കും ഇഷ്ടപ്പെടുന്നത്, പ്രേക്ഷകരുടെ പൾസ് അറിഞ്ഞ് കളിക്കുക.
ഓക്കെ.
അങ്ങനെ കളിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ എതിരാളികൾ സത്യം പറഞ്ഞാൽ അവിടുത്തെ കണ്ടസ്റ്റൻസ് അല്ലായിരുന്നു. ആക്ച്വലി സത്യം പറഞ്ഞാൽ ഞാൻ പ്രേക്ഷകരുടെ അടുത്താണ് കളിച്ചുകൊണ്ടിരുന്നത്. അത് ഓരോ രീതി
അല്ല, ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റന്റ് പ്രേക്ഷകർക്ക് വേണ്ടി തന്നെയാണ് കളിക്കുന്നത്, പ്രേക്ഷകരെ പൾസറിഞ്ഞാണ്.
എനിക്ക് തോന്നിയിട്ടില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നതിന് പകരം കുറച്ച് പ്രേക്ഷകരെയും കൂടെ കൺസിഡർ ചെയ്യുക. കാരണം ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രേക്ഷകരാ, കണ്ടസ്റ്റൻസ് അല്ല, അല്ലേ?
ഇപ്പൊ
അപ്പോൾ പ്രേക്ഷകർക്ക് എന്താണ് ഇഷ്ടം, അവർക്ക് അവരുടെ പൾസ് അനുസരിച്ച് അവരുടെ ഇഷ്ടം അനിഷ്ടങ്ങളെ നോക്കി കണ്ട് കളിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകരുമായിട്ട് കണക്ട് ആവും. അതുകൊണ്ടാണ് ഈ പറഞ്ഞ ഒരു കണ്ടസ്റ്റന്റും പ്രേക്ഷകരായിട്ട് കണക്ട് ആവാത്തത്. മനസ്സിലായില്ലേ?
അത് മാത്രമല്ല ചേട്ടാ, റോബിൻ ചേട്ടന് ശേഷം വന്ന പലരും റോബിൻ ചേട്ടനെ അനുകരിക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു തോന്നുന്നു.
അതെ, അതിപ്പോൾ എന്നെ മാത്രമല്ല പലരെയും ചെയ്യുന്നുണ്ടായിരുന്നു.
റോബിൻ അനുമോളുടെ കാര്യം എടുക്കണില്ല.
ഈ സീസൺ തുടങ്ങിയത് ഏഴിന്റെ പണിയെന്നും പറഞ്ഞു.
അനുമോളുടെ എപ്പോഴും ഈ കരച്ചിലൊക്കെ ഒരു നാടകമായിട്ട് തോന്നുന്നുണ്ടോ റോബിന്?
എനിക്ക് അറിഞ്ഞൂടൂ, ഞാൻ അതിൽ വേറെ ഒന്നും കണ്ടില്ല. ഇപ്പൊ കരയുന്ന നാടകമാണോന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അവർ
അല്ല, എന്നും എപ്പോഴും കരച്ചിലാണ്.
കരയുന്ന ഒരു നാടകമാണോ?
റോബിൻ ദേഷ്യപ്പെട്ട് ഇവിടെ കളിയാക്കി ഒരുപാട് പേരുണ്ട്.
ആ
അത് റോബിന് അന്ന് പറഞ്ഞിരുന്നത് അത് റോബിന്റെ ഇമോഷണലാന്ന് പറഞ്ഞിരുന്നു.
അതെ.
അപ്പൊ അതാ ചോദിക്കാൻ കാരണം.
ആ ചിലപ്പോൾ അനുമോളിന് കരയാൻ തോന്നുന്നവർ കരയും, ഇനി കരയാൻ തോന്നില്ലെങ്കിൽ കരയുന്നില്ല. ഇപ്പൊ കരഞ്ഞ് കരഞ്ഞാണ് ഓരോ ആൾക്കാർ സ്ട്രോങ് ആണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ലാലേട്ടൻ വന്നിട്ട് എന്തോ പറഞ്ഞപ്പോൾ പുള്ളിക്കാരി കരഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് കുറേ പേര് പറയുന്നുണ്ടായിരുന്നു. ഓരോരുത്തരും അതിനകത്ത് ചെന്ന് സ്ട്രോങ് ആവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി? എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണമെന്നില്ലല്ലോ. ഓരോ പറയുന്നിട്ട് കണ്ണുപോലും നിറഞ്ഞില്ല. എന്തിനാ കണ്ണേരെന്ന്? ഇപ്പൊ എല്ലാ ആളും എപ്പോഴും ഇപ്പൊ ഇനിഷ്യലി അവിടെ ചെല്ലുമ്പം ഈ പുതിയ അന്തരീക്ഷം കാര്യങ്ങളൊക്കെ വെച്ച് കളിക്കുമ്പോൾ ചിലപ്പോൾ വിഷമം വരും, സങ്കടം വരും. അത് കഴിഞ്ഞ് ഓരോരുത്തർ ഫേസ് ചെയ്ത് ഫേസ് ചെയ്താണ് എന്ത് ചെയ്യുന്നത്, സ്ട്രോങ് ആവുന്നത്. അപ്പോൾ ലാലേട്ടനെ പോലെ ഒരാൾ അത്രയും വന്ന് പറഞ്ഞിട്ടും ആ കുട്ടി അത് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒറ്റ കാര്യത്തിൽ മാത്രം എനിക്കത് അപ്രീഷിയേറ്റ് ചെയ്യാൻ തോന്നി. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടില്ല, അത്രേ ഉള്ളൂ.
അപ്പൊ അതേപോലെ തന്നെ അനുമോള്
ഇപ്പൊ താങ്കൾ തന്നെ സപ്പോർട്ട്, ഞാൻ ഓൾറെഡി ചോദിച്ച ചോദ്യമാണ്, ദേവലക്ഷ്മിയെ താങ്കൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ സപ്പോർട്ടല്ലേ, എനിക്ക് പരിചയമുള്ള ഒരാൾ അതിനകത്ത് കയറി പുള്ളിക്കാരി കളിക്കട്ടെ, ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, പുള്ളിക്കാരിയുടെ രീതിയിൽ പുള്ളിക്കാരി കളിക്കട്ടെ, ജയിക്കുകയാണെങ്കിൽ ജയിക്കട്ടെ, ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
പക്ഷെ താങ്കൾ തന്നെ
മറ്റ് സീസണുകൾ വെച്ച് ഈ സീസൺ ഭയങ്കര കഷ്ടപ്പാടാണ്. ഏഴിന്റെ പണി എന്നുള്ള രീതി.
ഇതാണ് എനിക്ക് കഷ്ടപ്പാട്. നിങ്ങളെ ചോദിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടേ. ഞാൻ പറയട്ടെ, ഞാൻ അതിൻ്റെ അകത്ത് ബിഗ് ബോസ് കളിക്കുമ്പോൾ 24 മണിക്കൂർ ഞാൻ ആ ഗെയിമിലായിരുന്നു, അതുകൊണ്ട് എനിക്ക് അറിയാൻ പറ്റുമായിരുന്നു. ഇതിപ്പോൾ ഞാൻ കാണുന്നില്ല. ഞാൻ കാണുന്ന റീൽസും ഈ പറഞ്ഞ കണക്ക് ഓരോരുത്തരുടെ അഭിപ്രായം പറയുന്ന വീഡിയോസും ട്രോൾസൊക്കെ ഇത് വെച്ചിട്ട് ഞാൻ എങ്ങനെ ജഡ്ജ് ചെയ്യാ?
അല്ല, ഓരോ സീസൺ വരുമ്പോഴും എപ്പോഴും കമ്പാരിസൺ ചെയ്യുന്നത് വെച്ചാൽ റോബിനോളം നല്ലൊരു കണ്ടസ്റ്റന്റ് വന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് കമ്പാരിസൺ നടത്തുന്നത്.
എനിക്കറിയത്തില്ല. ആ ആ
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ താങ്കളാണ് ഇപ്പോൾ 7 സീസണായി മലയാളത്തിൽ തന്നെ, മലയാളത്തിൽ ഓരോ സീസൺ വരുമ്പോഴത്തേനും റോബിനോളം നല്ലൊരു കണ്ടസ്റ്റന്റ് വന്നില്ല എന്നാണ് പറയുന്നത്.
ഞാൻ അതിലെ വെറും ഒരു സാധാരണ കണ്ടസ്റ്റന്റ് മാത്രമാണ്. എന്നെക്കാട്ടിയും കളിക്കുന്ന ഇഷ്ടംപോലെ കണ്ടസ്റ്റൻസ് ഉണ്ട്, അത്രേ ഉള്ളൂ. ഇപ്പം ഞാനാണ് വലിയ കണ്ടസ്റ്റൻ്റ് എന്നോ അല്ലെങ്കിൽ ഞാനാണ് എൻ്റെ സീസണായിരുന്നു ഭയങ്കര വലുതെന്നൊന്നും പറയുന്നില്ല. എല്ലാ സീസണും യൂണീക്കാണ്, എല്ലാ കണ്ടസ്റ്റൻസും നല്ലത് തന്നെയാണ്.
റോബിൻ ബ്രോ ഉണ്ടാക്കിയൊരു ഓളം വേറെ ആർക്കും ഇതുവരെ ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ടോക്ക് ചെയ്യുന്നുണ്ട്.
ആ സങ്കടം ഉണ്ടായി ഇനിയിപ്പോൾ അതിന്.
അല്ല, ഈ സങ്കടമില്ല, അതിനെ കുറിച്ച് റോബിൻ പറയാനുള്ളത്.
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ഈ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന അനുസരിച്ചാണ് ഓളം ക്രിയേറ്റ് ചെയ്യുന്നത്. ജനങ്ങളെ ഇഷ്ടപ്പെടുത്തിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക, മനസ്സിലായില്ലേ? ഈ പറഞ്ഞ കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടി കണ്ടന്റ് ഉണ്ടാക്കുന്നതിന് പകരം പ്രേക്ഷകരെയും കൂടെ മനസ്സിലാക്കി, ഇത് എന്താ കൺസിഡർ ചെയ്ത് അവരുടെ ഇഷ്ടവും കൂടെ മനസ്സിലാക്കി കളിച്ചു കഴിഞ്ഞാൽ കണക്ട് ആവും, അത്രേ ഉള്ളൂ, സിമ്പിൾ.